2,350 ആണ്. ത്രീ ആ
2,350. നമുക്ക് 6 ഇഞ്ച് കനം വരുന്നുണ്ട്. ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിന് മൂന്ന്.
3,900-ന്.
ഡിയർ ഫ്രണ്ട്സ്, ഇതാ ഗംഭീരമായ ഒരു കിടിലൻ ഓഫർ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത്. അഹലം ബെഡേഴ്സ് പുതിയ റിനോവേഷന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 2024-ലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആദ്യത്തെ 24 പേർക്ക് ഗംഭീരമായ ഒരു അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നമ്മൾ വീഡിയോന്റെ ബാക്കി ഇടയിലായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ നമുക്ക് അടിപൊളി ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. All Kerala delivery, parcel service എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഹൈ ക്വാളിറ്റി മാട്രസുകൾ ഏറ്റവും ചുരുങ്ങിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാന്നുള്ളതാണ് ഹൈലം ബെഡേഴ്സിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഓഫർ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുക. ഒന്ന് നമ്മളെ കൂടെ ഉള്ളത് ദിൽഷാക്ക് തന്നെയാണ്. ഷേഖ, നമ്മളൊരു റിനോവേഷൻ കാര്യങ്ങളൊക്കെ നടത്തി പുതിയൊരു ന്യൂ ഇയർ, അതേപോലെ ക്രിസ്മസ് ഒക്കെ ആയപ്പോൾ നമ്മളെ ഷോപ്പും ഒരു പുതിയ ഇയറിന് നമ്മൾ വരവേറ്റ പോലെ പുതിയ ഓഫറുകളും പുതിയ ഷോപ്പൊക്കെ ആയിട്ട് ഞങ്ങൾ ഒന്നുമില്ല.
ആ അതെ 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 അതെ.
ഈ പുതിയ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ലൊക്കേഷൻ വരുന്നത് പാലക്കാട് കോഴിക്കോട് റോഡുമേ പൂക്കോട്ടൂരാണ്. മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ എന്ന സ്ഥലത്ത് മഞ്ചേരി റോഡുമിലാണ് വരുന്നത്.
അതായത് നേരത്തെ ഉള്ള ഷോപ്പിൽ നിന്ന് ഒരു 10 അടി ഇങ്ങോട്ട് മാറ്റി ഒന്നുകൂടി മെയിൻ റോഡിലേക്ക് വന്നു എന്നുള്ളത് മാത്രമാണ് ഒരു മാറ്റം എന്ന് പറയാനുള്ളത്.
10 ഇങ്ങോട്ട് മാറ്റി. അതെ അതെ. മാക്സിമം പ്രൈസ് കുറച്ചിട്ട് കൊടുക്കാൻ കഴിയും.
എല്ലാത്തിലും വിലക്കുറവ് ഉണ്ടല്ലോ അല്ലെ?
ആ, ഉണ്ട് ഉണ്ട്.
പുറമെ ഇതൊരു സ്പെഷ്യൽ റേറ്റ് ആയിട്ട് ആദ്യത്തെ 24 നമുക്ക് ഈ ഒരു 24-ന്റെ ഓഫറും കൂടെ തന്നെ പുതിയ ഷോപ്പിന്റെ റിനോവേഷനും അല്ലെ?
സ്പെഷ്യൽ റേറ്റ് ആയിട്ട്. അതെ, റിനോവേഷൻ.
നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് ഒക്കെ ഒന്ന് നോക്കാം അല്ലെ? ഇതായിരുന്നു നമുക്ക് ഇതെന്തായിരുന്നു സൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് വരുന്നത് സിംഗിൾ ബെഡാണ്.
സിംഗിൾ ബെഡ് അല്ലേ?
6ക്ക് 3 വരുന്നത്.
ഓക്കെ,
ഇതിന് വരുന്നത് 2,350 ആണ്. ത്രീ ത്രീ ലെയർ തന്നെ വരാം.
2,350, 2350-ന് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ അത്യാവശ്യം തിക്നെസ് കാര്യം.
2350. അതെ,
ഇതിലെ മെറ്റീരിയൽ എന്തൊക്കെയായിരുന്നു?
ഇതിന് ത്രീ ലെയറായി വരിക. കൊയർ, EP sheet, പിന്നെ soft foam, 3 Layer.
soft form. Okay, നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ നല്ല സൗകര്യമാണ്.
അതായത് അതെ അതെ.
ചെറിയ വെയിറ്റ് വരുന്നുള്ളൂ, പക്ഷെ നല്ല അടിപൊളിയാണ്. നമുക്ക് തിക്നെസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഇതാണ് ഇതിന്റെ കുഷൻ വരുന്നത്. സോഫ്റ്റ് ഫോമിന്റെ കുഷൻ. നമ്മൾ എവിടെയാണ് കിടക്കാൻ ഉപയോഗിക്കുന്ന ഭാഗം അവിടെ നല്ലൊരു കുഷൻ ഉണ്ടാവും.
നല്ല കുഷൻ ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ നല്ല അടിപൊളി റേറ്റ് 2,300-ന് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ single bed Starting വരുന്നത് അല്ലേ?
2,300 single bed.
ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇതും സിംഗിൾ ബെഡ് തന്നെയാണ്.
ആ ഓക്കെ,
തിക്നെസ്സിൽ ചെറിയ മാറ്റമുണ്ട്. ഇതിന് 2,599 രൂപയാണ് വരുന്നത്.
2,590 രൂപ, ഒരു 500 രൂപന്റെ ചെറിയ ഡിഫറൻസ്.
550. 500 രൂപ അല്ല, ഒരു 100 250 രൂപ മാറ്റം.
ആ 250 രൂപന്റെ
മറ്റേ 2,350, ഇത് 2,599.
550, 200 രൂപന്റെ മാറ്റം എന്ന് പറയാം അല്ലേ?
അത്രേ ഉണ്ടാവുള്ളൂ.
ആ ഒരു മാറ്റത്തിൽ നമുക്ക് ഇതൊന്നുകൂടി നമുക്ക് തിക്നെസ്സിലെ ചെറിയൊരു മാറ്റം.
തിക്നെസ് ചെറിയ മാറ്റം വരും. തിക്നെസ് ത്രീ ലെയർ തന്നെയാണ്.
ഇതിന്റെ ഉള്ളിലെ മെറ്റീരിയൽ ഒക്കെ നമുക്ക് സെയിം എത്രയിലാണ് ഹൈറ്റിൽ വിടുത്തിലുള്ള ചെറിയൊരു മാറ്റം അല്ലേ?
ത്രീ ലെയർ ആയിട്ട് തന്നെ വീട്ടിലെ മാറ്റം.
അടുത്ത തവണ നമുക്ക് പിറ്ററാണ്, നമ്മൾ പുതിയ ബ്രാൻഡും വന്നോണു അല്ലേ?
അതെ, പുതിയ ബ്രാൻഡും വന്നിട്ടുണ്ട്.
പിറ്ററാണ്. പിറ്റർ എങ്ങനെ വരുന്നത്?
ഇത് പിറ്റർ വരുന്നത് നമ്മൾ 3,900-ന്. ഇത് ഡബിൾ കോട്ട് ബെഡാണ്.
ഡബിൾ കോട്ട് വരുന്നത് 3,900-ന്.
3,900-ന്.
യെസ്, ഇതിന് തിക്നെസ് നമുക്ക് 6 ഇഞ്ച് വരുന്നുണ്ട്.
6 ഇഞ്ച് വരും.
6 ഇഞ്ച് കനത്തിൽ. ഇതിന് കനം ഒന്ന് കാണിച്ചാൽ കാണോ, നമുക്ക് 6 ഇഞ്ച് കനം വരുന്നുണ്ട്. ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിന് 3,900-ന് അടിപൊളി റേറ്റ് ആണ് വരുന്നത് അല്ലേ?
3,900-ന്. 3,900. അതെ അതെ.
യെസ്, ഇത് നമുക്ക് പിന്നെ എന്തൊക്കെയാണ് ഇതിലെ മെറ്റീരിയൽ വരുന്നത്?
ഇതിലും ത്രീ ലെയർ തന്നെയാണ്. Coir, EP sheet plus soft foam.
Soft ഇതിപ്പോ നമുക്ക് ഏതാണ് സൈസ്?
മുകളിലെ ഭാഗം സോഫ്റ്റ് ആയിരിക്കും. ഇങ്ങനെയാണ്
ഏതാണ് ക്യൂൺ സൈസ് ആണ് വരുന്നത്?
അല്ല, ഇത് double coat, double coat, double coat.
double കോട്ടാണ് വരുന്നത്. Okay, 6ക്ക് 4 അല്ലേ?
6ക്ക് 4.
യെസ്,
പിന്നെ അടുത്ത് വരുന്നത് 6ക്ക് 4 തന്നെയാണ്. ഇത് തിക്നെസ്സിൽ ചെറിയൊരു കുറവുണ്ട്.
ഓക്കെ,
ഇതിന് 3,499 രൂപ.
3,499 അല്ലേ?
3,400.
സെയിം അളവ് തന്നെയാണ് വരുന്നത്.
സെയിം അളവ് തന്നെ, ഡബിൾ കോട്ട് തന്നെയാണ്.
തിക്നെസ്സിലുള്ള ഒരു ചെറിയ മാറ്റത്തിന് നമുക്ക് 3,499 അല്ലേ?
499 രൂപ.
യെസ്. അടുത്തത് എങ്ങനെയായിരുന്നു?
ഇത് സെയിം സാധനം തന്നെയാണ്. കളറിലെ വ്യത്യാസം 3,900, ഡബിൾ കോട്ട് 3,900. സെയിം ബെഡിന്റെ കളർ ചേഞ്ച് ആണ്.
3,900. ഓക്കെ. ഇത് നമുക്ക് ഇതാണ് വീണ്ടും ഐലക്സ് ഇതില്ലേ?
ആ, ഇത് 6.25ക്ക് 4 ആണ്.
ഇതെങ്ങനെയായിരുന്നു? 6.25ക്ക് 4.
4ആണ്.
ഓക്കെ.
അതായത് ഇത് വരുന്നത് 3,499. തിക്നെസ് വരുന്നത് 5 ഇഞ്ചാണ് വരുന്നത്.
5 ഇഞ്ചിന് നമുക്ക് 3,999, 3,499.
5 ഇഞ്ച്. 3,499.
ഇതടുത്ത് നമുക്ക് യൂറോ ടോപ്പ് അല്ലേ?
അടുത്ത യൂറോ ടോപ്പ് ആണ് വരുന്നത്.
ഓക്കെ, യൂറോ ടോപ്പിൽ 3 ലെയർ ഇവിടെ വരുന്നുണ്ട്.
3 ലെയർ തന്നെയാണ്. ആ,
ഇതിൽ നമുക്ക് എന്താ സോഫ്റ്റ് ഫോമിന് വരുന്നത്?
ഇവിടെ 2 ലെയർ, അതായത് ചകിരി EP sheet plus 2 inch soft foam.
ആ Okay
ഏറ്റവും കൂടുതൽ മൂവിംഗ് ഉള്ള നോർമൽ സാധാരണക്കാർക്ക് പറ്റിയ നല്ലൊരു ബെഡാണ്.
ഓക്കെ. ഇത് ഏകദേശം 2 ഇഞ്ച് തിക്നെസ് വരുന്നുണ്ട്. നമ്മൾ
ആ, ഇത് 2 ഇഞ്ച് തിക്നെസ്, ബാക്കി 4 ഇഞ്ച്, ഇത് ടോട്ടൽ 6 ഇഞ്ച് തിക്നെസ് വരും. അളക്കാൻ ഇത് 7 ഇഞ്ചോളം തിക്നെസ് വരും. ഇത് വരുന്നത് 4,899 രൂപ.
4,890. അതെല്ലാം ബെസ്റ്റ് പ്രൈസ് ആണ് വരുന്നത് അല്ലേ?
അതെ,
യെസ്. അടുത്തത് ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് വരുന്നത് സ്പ്രിംഗ് ബെഡാണ്, ബോണൽ സ്പ്രിങ്.
ആ ഓക്കെ.
പിന്നെ ക്യൂൺ സൈസാണ് വരുന്നത്.
അതെ, 6.25 5 സൈസ്.
6.25 5.
ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നൊരു സൈസ് ഇതായിരിക്കും അല്ലേ?
അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു?
ഇതിന് വരുന്നത് 7,260 രൂപ, 63 രൂപ.
7,623, 7,263.
7,263. അതെ, ബെസ്റ്റ് പ്രൈസ്.
നല്ലൊരു ബെസ്റ്റ് പ്രൈസിൽ സ്പ്രിംഗ് ബെഡിന്. ഇതിന്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്?
തിക്നെസ് ഒരു ഇത് വാറണ്ടി വരുന്നത് 5 വർഷമാണ്.
5 വർഷം വാറണ്ടിയിൽ 7,263
5 വർഷം. 7,263. അതെ,
നമുക്ക് അതും 6, ഇത് 6.25 വിಡ್ത്ത് ഉണ്ട് വരുന്നുണ്ടല്ലേ, സൈസ് വരുന്നുണ്ടല്ലേ?
ഇത് 6.25 ഹൈറ്റ് വരും. പിന്നെ 5 അടി വീതി വരും. 6.25 5 ആണ്. പിന്നെ 7 ഇഞ്ചോളം ഇതിന്റെ തിക്നെസ് വരും.
തിക്നെസ് വരുന്നല്ലേ?
6 ഇഞ്ച് സ്പ്രിങ്ങും ബാക്കി സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ 7 ഇഞ്ച് വരും.
ഓക്കെ. അടുത്തത് നമുക്കിത് ഏതായിരുന്നു നമുക്ക്?
ഇത് സ്പ്രിങ്ങിൽ പില്ലോ ടോപ്പാണ് വരുന്നത്.
പില്ലോ ടോപ്പ്. ഈ പില്ലോ ടോപ്പ് ഒന്ന് കാണിച്ചാൽ നല്ല അടിപൊളി പില്ലോ ടോപ്പാണ് വരുന്നത്. അത്യാവശ്യം നല്ല തിക്നെസ് കാര്യങ്ങളൊക്കെ ഉള്ള സോഫ്റ്റ് ഫോം ഒക്കെ വരുന്ന നല്ലൊരു യൂറോ ടോപ്പ്.
അതെ,
അത് നല്ല
ഏറ്റവും കൂടുതൽ മൂവിങ് വരുന്നതും പില്ലോ ടോപ്പ് തന്നെയാണ്.
പില്ലോ ടോപ്പാണ് വരുന്നത് അല്ലേ?
ഇത് വരുന്നത് നമുക്ക് 9,963 വരുന്നത്. ക്യൂൺ സൈസ് തന്നെയാണ്.
9,963,
ടോട്ടൽ ഹൈറ്റ് 9 ഇഞ്ച് ഉണ്ടാവും.
9 ഇഞ്ച്.
9 ഇഞ്ച് ഹൈറ്റിൽ 9,963 വരുന്നത്.
ഇതിന് വാറണ്ടി എങ്ങനെ? 5 വർഷം തന്നെ.
ഇതിനും 5 വർഷം തന്നെയാണ് നമ്മൾ വരുന്നത്.
5 വർഷം. ഇതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത് അതോ തിക്നെസ്?
അല്ല, ഇത് നമ്മൾ സ്പ്രിങ്ങിൽ തന്നെ മാറ്റമുണ്ട്.
ഓക്കെ. ഇതെന്തായിരുന്നു മാറ്റം? എന്തായിരുന്നു സ്പ്രിങ്ങിൽ?
ഇത് പോക്കറ്റ് സ്പ്രിങ് ആണ്.
പോക്കറ്റ് സ്പ്രിങ് ആണ്.
പോക്കറ്റ് സ്പ്രിങ് ആണ് ഇത് വരുന്നത്.
ഓക്കെ.
ഇതും ക്യൂൺ സൈസ് ആണ് വരുന്നത്. 10 ഇഞ്ച് ഹൈറ്റ് ഉണ്ടാവും.
10 ഇഞ്ച് ഐറ്റം വരുന്നുണ്ട്.
10 ഇഞ്ച് ഹൈറ്റിൽ 13,500 നമ്മൾ കൊടുക്കും.
13,500 10 ഇഞ്ച്. അത് നമുക്ക് സ്പ്രിങ് നമുക്ക് പോക്കറ്റിൽ പില്ലോ ടോപ്പ്.
പോക്കറ്റിൽ പില്ലോ ടോപ്പ്.
മറ്റേ നമുക്ക് സാധാ ബോണസ് സ്പ്രിങ് ആയിരുന്നു.
സാധാ ബോണസ് സ്പ്രിങ്. ഇത് പോക്കറ്റഡ് ആണ്.
പോക്കറ്റ്.
എവിടെയാണ് പ്രഷർ കൊടുക്കണം അവിടെയാണ് അതിന്റെ ആക്ഷൻ വരുള്ളൂ.
ആ, ഇത് നമുക്ക് പക്ക നമ്മൾ പാർട്ട്ണർ ഫ്രണ്ട്ലി ആണ് ഇത് വരുന്നില്ല.
അതെ അതെ അതെ.
അതായത് ഒരു സൈഡിൽ ഒരാൾ എണീറ്റ് പോയാലും തൊട്ടടുത്ത് കിടക്കുന്ന ആൾക്ക് യാതൊരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ ചൂസ് ചെയ്യുന്ന കൂടുതൽ നമ്മൾ റിസോർട്ടുകളിലൊക്കെ കാണുന്ന ഈ ഐറ്റം ബെഡായിരിക്കും വരുന്നത് അല്ലേ?
അതെ അതെ. ആ, പിന്നെ വരുന്നത്
യെസ്. ഇത് നമുക്കൊരു 13 സംതിങ് അല്ലേ?
ഈ ഒരു ബെഡാണ്. ഈ ഒരു ബെഡ് വരുന്നത് ക്യൂൺ സൈസ് തന്നെയാണ്.
ഇത് യൂറോ ടോപ്പ് ആണ്.
Euro top 2 inch thickness soft foam ഉപയോഗിച്ച് വരുന്ന ബെഡാണ്.
ഓക്കെ.
ഇതിന്റെ പ്രൈസ് വരുന്നത് 6,200, 6,620.
6,620.
6,620 ആണ്.
നല്ല ബെസ്റ്റ് പ്രൈസ് ആണ് അല്ലേ?
അതെ, നല്ലൊരു മെറൂൺ കളറിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ബെഡാണ്.
ചെറിയൊരു പ്രൈസിന് നമുക്ക് ഇത് വരാം. ഓക്കെ, ഇത് നമുക്ക് കളർ ചേഞ്ച് ഒക്കെ ഓപ്ഷൻസ് ഉണ്ടല്ലോ.
ആ കളർ ചേഞ്ചിനൊക്കെ ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ, ഇത് നമുക്ക് ഏതായിരുന്നു?
ഇത് വരുന്നത് ഫാമിലി കോട്ട് ബെഡ് 4,690 രൂപ. ആ 4,690 രൂപ.
4,699-ന്. അപ്പോൾ നല്ല ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് അല്ലേ?
അതെ അതെ, ആദ്യം 24 പേർക്കേ ഉള്ളൂ കേട്ടോ ഈ പ്രൈസൊക്കെ.
ഓക്കെ
2024-ല് ആദ്യത്തെ 24 പേർക്ക് നമ്മൾ കൊടുക്കുന്ന പ്രൈസ്.
ഓക്കെ
അടുത്തത് വരുന്നത് ഫാമിലി കോട്ട് ബെഡാണ്.
ഓക്കെ ഓക്കെ.
തിക്നെസ്സിൽ മാറ്റമുണ്ട്. 4,249 രൂപയാണ് ഇത് വരുന്നത്.
4,249 അല്ലേ?
4,249 രൂപ.
ഓക്കെ, ഇത് പിന്നെ നമുക്ക്
പിന്നെ വരുന്നത് ക്യൂൺ സൈസ് ബെഡാണ്.
ഓക്കെ
ക്യൂൺ സൈസ് ബെഡ് 6.25 5, 4,889 രൂപ.
4,859 അല്ലേ?
4,889 രൂപ.
ഓൾറെഡി നമ്മൾ ബെഡിന്റെ വിലകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ലാൻഡിംഗ് പ്രൈസിലാണ് നമുക്കിപ്പോൾ, അതായത് ഫാക്ടറി വിലയിലുള്ള റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യത്തെ 24 പേർക്കുള്ള റേറ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇതിലും ചെറിയൊരു മാറ്റത്തിൽ നമുക്ക് അതിന് ശേഷമുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റൂല.
ആ കൊടുക്കാം കൊടുക്കാം.
അപ്പൊ ഇതിനൊക്കെ പുറമെ ഇനി നമുക്ക് എന്ത് ചെയ്യുന്നത്, നല്ലൊരു അടിപൊളി കോംബോ കൂടി. നിങ്ങളൊരു ബെഡ് എടുക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ നമുക്ക് ഇതാണോ രണ്ട് കിടിലം പില്ലോസ്, കൂടെ തന്നെ ഇതാവണം നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രാൻഡ് ഫ്ലോറലിന് നല്ല ബെഡ് കവർ, അതായത് നമുക്ക് ചൂട് കാര്യങ്ങളൊന്നും വരാത്ത നല്ല അടിപൊളി ഐറ്റമാണ്. കൂടുതൽ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങിയിട്ട് നല്ലൊരു അടിപൊളി ഐറ്റം. അതേപോലെ നല്ലൊരു അടിപൊളി ബെഡ് കവർ, ബെഡ്ഷീറ്റ്. ഈ മൂന്ന് ഐറ്റംസ് ഏകദേശം നമുക്ക് 2,599 ആണ് വരുന്നത്.
അതെ, 2500.
ഈ ഒരു മൂന്ന് ഐറ്റം കൂടി നമുക്ക്, അതായത് പില്ലോ, ബെഡ്ഷീറ്റ്, അതേപോലെ തന്നെ നമുക്ക് ഈ വരുന്ന ബെഡ് കവർ, ഈ പ്രൊട്ടക്ടർ, ഇത്രയും ഐറ്റംസ് 2,599 വരുന്നത്.
ബെഡിന്റെ പ്രൊട്ടക്ഷൻ കവർ
നമുക്കൊരു ബെഡ് വാങ്ങുമ്പോൾ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വെറും 1,599-നും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഈ റേറ്റിൽ നമുക്ക് കൊണ്ടുപോകാം.
599 രൂപ.
അപ്പോൾ നല്ലൊരു കോംബോ ആണ്. അപ്പോൾ ഒരു ബെഡ് എടുക്കുമ്പോൾ ഈ മൂന്ന് ഐറ്റം കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ലൊരു ഓഫറിൽ നിങ്ങൾക്ക് കരസ്ഥമാക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, ഇതും നിങ്ങൾ ഈ ഒരു കോംബോ അല്ലേ മാക്സിമം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
അതെ അതെ, യൂസ് ചെയ്യാനൊക്കെ ശ്രമിക്കാം.
ശരിക്കും നമുക്കിത് ഒറ്റയ്ക്ക് വാങ്ങുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഐറ്റമാണ്.
നല്ല റേറ്റ് വരും, നല്ല റേറ്റ് വരും.
അത് നമുക്ക് ഈ ഒരു സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാണ്, ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി ബെഡ്ഷീറ്റ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്തെടുക്കാമല്ലോ അല്ലേ നമുക്ക് ബെഡ്ഷീറ്റ് സെപ്പറേറ്റ്.
ആ സെലക്ട് ചെയ്യാം, സെലക്ട്.
അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്. സോ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ആദ്യത്തെ 24 പേര് നിങ്ങളാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് ഡെലിവറി പാർസൽ സർവീസ് ഒക്കെ ഉണ്ട്, കൊറിയർ സർവീസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരും.
ആ ഓൾറെഡി കൊറിയർ ഉണ്ട്, കൊറിയർ സർവീസ്.
അപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരാണ്. പൂക്കോട്ടൂരിൽ നിന്നും മഞ്ചേരി റൂട്ട്, ഇത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിലാണ് ഈ പൂക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. സോ അവിടെ മഞ്ചേരി റൂട്ടിലായിട്ട് ജസ്റ്റ് ഒരു 100 മീറ്റർ അല്ലേ, കഷ്ടിയില്ലേ, നമ്മൾ ആദ്യത്തെ ഷോപ്പിന്റെ അടുത്ത് തന്നെയാണ് ഹൈലം ബെഡിൽ സ്ഥിതി ചെയ്യുന്നത്.
100 മീറ്റർ, കഷ്ടി 100 മീറ്റർ.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്തോളി, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Dilshad signing off.